സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അഞ്ചാം ദിവസവും പോത്തുകല്ല് മുണ്ടേരി മുതൽ മമ്പാട് ഓടായിക്കൽ വരെ ചാലിയാറിൻ്റെ ഇരുകരകളിലും വ്യാപക തിരച്ചിൽ തുടരുന്നു. ഇന്ന് വൈകുന്നേരം ആറ് മണിവരെ എഴുപത്തിമൂന്ന് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിരണ്ട് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇതിൽ മുപ്പത്തിയേഴ് പുരുഷന്മാരും ഇരുപത്തിയൊൻപത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും അടക്കം ഇരുന്നൂറ്റിയഞ്ച് എണ്ണമാണ് ലഭിച്ചത്. ഇതുവരെ ഇരുന്നൂറെണ്ണം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. അതേസമയം ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി. ശരീരഭാഗങ്ങൾ നിലമ്പൂരിൽ തന്നെ സംസ്കരിക്കുമെന്നാണ് ഇന്നലെ മന്ത്രി പി പ്രസാദ് നിലമ്പൂരിൽ പറഞ്ഞിരുന്നത്. എന്നാൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉത്തരവ് വന്നത്. ചാലിയാറിന്റെ വിവിധ കടവുകളിൽ വ്യാപക പരിശോധനയാണ് ഇന്ന് നടന്നത്. നാളെ സർവ്വസന്നാഹങ്ങളുമായി വനത്തിനുള്ളിൽ തിരച്ചിൽ നടത്തും. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.